ഇനി മോൻ ഇവിടെ വന്നേ. മോളെ കാര്യമുള്ള ലക്ഷണം കാര്യപ്പെട്ട ഫലങ്ങളൊക്കെ പറയും.
ഉം.
കയ്യ് നോക്കിയാൽ ഇരുന്നൂറും തക്കം മറുത്ത നൂറുമാണ്. മോളെ വിദ്യാഭ്യാസങ്ങൾ ഭാഗ്യങ്ങളൊക്കെ മോൾക്ക് ഉയർന്നിട്ട് തന്നെയാണ് കിടക്കുന്നത്. അന്യരേഖ കൊണ്ട് ദാരിദ്ര്യങ്ങളൊന്നും കാണാനില്ല കേട്ടോ. ലക്ഷണം കൈകൊണ്ട് കയ്യട്ടത്തിനും ശകനത്തിനും വളരെ നല്ലതാണ്. എവിടെ പോയാലും നമുക്ക് ബഹുമാനം സീറ്റൊക്കെ കാണാനും. നമ്മളെ കണ്ട പോകുമോ സ്വത്തിൻ്റെ ആദായമോ ഒന്നുമല്ല. ഒരു വാക്കിൻ്റെ പെരുമാറ്റം ഏത് ലോകരിക്കും കാര്യമാണ് കേട്ടോ. ലക്ഷണം നമുക്ക് കാലച്ചെറുപ്പം കൊണ്ട് കിട്ടിയിരിക്കുന്ന ഭർത്താവാണ്. മണ്ടേന്ന് അങ്ങോട്ട് വലിച്ചിട്ടാലും പോവില്ല. ഭർത്താവ് രേഖ കാലച്ചെറുപ്പം കൊണ്ട് കിട്ടിയ ഭർത്താവ് മണ്ടേന്ന് വലിച്ചിട്ടാലും കൂടി പോവില്ല.
അതെന്താ ചേച്ചി, നമ്മള് കാലച്ചെറുപ്പം എന്ന് പറഞ്ഞാ
കാലച്ചെറുപ്പം നമ്മളെ കുട്ടിപ്രായം.
മണ്ടേന്ന് വലിച്ചിട്ടാലും പോവില്ലാന്ന് ഭർത്താവ്.
മോളെ രേഖ കൊണ്ട് സന്താന ഭാഗ്യം ഒന്ന് രണ്ട് മൂന്ന് മക്കൾക്ക് ഭാഗ്യങ്ങളൊക്കെ കാണാനുണ്ട്. മോള് ജനിച്ച വീട്ടിൽ അച്ഛനമ്മ ഉള്ള കാലം കുന്നത്ത് വെച്ച വിളക്ക് പോയി. അവരെ കണ്ണു മറഞ്ഞ ആരുമില്ലല്ലോ എന്ന് പറഞ്ഞിട്ടൊന്നും വിഷമിക്കണ്ട. ഒരു ഇണതുണ കൂടെ പുറപ്പുള്ള കാലം ഞമ്മക്ക് എല്ലാ സൗഭാഗ്യങ്ങളും തെളിഞ്ഞു വരും കേട്ടാ. എത്ര പൈസ കിട്ടിയിട്ടും തയ്യാത്ത രക്ഷണമാണ്. മനസ്സുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ കണക്കാക്കിയിട്ടുണ്ട്, അതൊക്കെ നടക്കാനുള്ള ഭാഗ്യം. എന്നാൽ ദോഷങ്ങളൊന്നും കൈരേഖയിൽ വരില്ല കേട്ടോ. രേഖ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടന്നു വരും. ഫലം കൊണ്ട് നമുക്ക് കുടുംബം തെളിയാനുള്ള ഭാഗ്യം കാണാനുണ്ട്. ദൈവാധീനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ മോളെ. കേരളം വിട്ട് നിൽക്കേണ്ട ലക്ഷണം കാണാനുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിൻ്റെ ലക്ഷണത്തിൽ വളരെ അന്തസ്സാണ്. എൻ്റെ മോളെ എല്ലാ ഭാഗ്യം തെളിഞ്ഞു വരും. ഒരു കുഴപ്പരോഗ്യം കാണാനില്ല. എൻ്റെ മോൾക്ക് വാഹനം ഓടിക്കാൻ ലക്ഷണമുണ്ട് കേട്ടോ. രേഖയിൽ ഭർത്താവ് ഒന്ന് പറയുമ്പോൾ ഒമ്പതെണ്ണം പറയാൻ പൂതിയാണ്. നിന്ന് പറയാൻ പേടിയാണെങ്കിലും നടന്ന് പറഞ്ഞ കാര്യം. എങ്കിലും എൻ്റെ മോളെ ലക്ഷണം വളരെ ഉയർന്ന ഭാഗ്യമാണ്. കാണാത്ത നാട് ദിക്ക് വിദേശത്തേക്ക് പോകാനുള്ള യോഗം എൻ്റെ മോൾക്കുണ്ട്. ആളും അർത്ഥങ്ങളും വർദ്ധിക്കാനുള്ള ഭാഗ്യം കയ്യിലുണ്ട്. ധനം മുതൽ കൊണ്ടും സന്തോഷപ്പെടും കേട്ടാ. ഒരാപത്തും എൻ്റെ മോൾക്ക് കാണാനില്ല. ആളും അർത്ഥങ്ങളൊക്കെ വർദ്ധിക്കും, മുതലൊക്കെ വർദ്ധിച്ചു വരും. ഇനി ബാക്കിയുള്ളവൻ്റെ ഓയിലിച്ചൊക്കെ തീർക്കണം. കൂടെ വന്നതൊക്കെ കാര്യപ്പെട്ട് പൊത്തൊക്കെ അടഞ്ഞിച്ച് സ്വന്തം വീട് ധനം മുതലൊക്കെ മോക്കുണ്ടാവും. ഇഷ്ടദൈവത്തിൻ്റെ സഹായങ്ങൾ കൈരീതിയിലുണ്ട്. എന്നാൽ പരാജയങ്ങളൊന്നുമില്ല. ഫലം കൊണ്ടെല്ലാം നല്ലതന്നെയാണ്. ഊക്കുടിച്ച് തെളിയേണ്ട ലക്ഷണമൊക്കെ കയ്യിലുണ്ട്. പൈസക്കാരിയാവും കേട്ടോ. ഓമന ഭർത്താവ് പാവാണ് കേട്ടോ മോളെ. ഭർത്താവിനെ കൊണ്ട് എല്ലാ രക്ഷകളും ഉണ്ട്.
അയ്യോ ചേ, പൈസ കൊടുത്തിട്ടുണ്ടോ ചേച്ചിക്ക് നേരത്തെ?
കാര്യത്തിൽ നന്നാവാനുള്ള യോഗമുണ്ട്. എന്നാൽ ഒരു വിഷമം വരില്ല. മോളെ പേർക്ക് വാഹനമൊക്കെ ഉണ്ടാക്കും. നല്ലതായിട്ടുള്ള ലക്ഷണങ്ങൾ തെളിഞ്ഞു വരും. കാര്യം കൊണ്ടെല്ലാം പേരെടുക്കും. ജോലിയെല്ലാം മാറ്റങ്ങൾ വരും. നല്ല പൈസ ഉണ്ടാക്കാൻ ഭാഗ്യമുണ്ട്. എന്നാൽ കാര്യപ്പെട്ട രേഖയിൽ അറുപത് വയസ്സിൻ്റെ ചോടെ നല്ലൊരു ധനം മുതലൊക്കെ വർദ്ധിച്ച് കൊച്ചു മുതലാളിച്ചയാവാൻ ഭാഗ്യമുണ്ട് കേട്ടോ. ഒരു ദോഷവുമില്ല. ഇനി മോൻ ഇവിടെ വന്നേ. മോൻ്റെ കയ്യിലേക്കൊന്ന് കാണട്ടെ.
ആ രേഖ മൊത്തം എന്റെ കയ്യിലുണ്ട്.